എനിക്കിപ്പോഴും എക്സൈറ്റ് ഇത് അൺബോക്സ് ചെയ്യുന്ന കാര്യത്തിലൊന്നുമല്ല, ഇതിന്റെ ഔട്ട് അറിയാനുള്ള ഒരു പുതിയ സോണിയുടെ മൈക്കിന്റെ ഔട്ടായിരിക്കും ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡെന്ന് പറയുമ്പം 50, ഞാൻ സ്പീഡ് കയറ്റി കാണിച്ചു തരാം. 55, 60, 65. പറയുന്ന ഓഡിയോസ് എത്രത്തോളം ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് ഒരു സംഭവം അൺബോക്സിംഗ് ആട്ടോ. മൈക്കൊന്നും ഇല്ലാതെ ഡയറക്റ്റ് ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും മാക്സിമം ശബ്ദമെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. ഒരു കുഞ്ഞ മൈക്കില്ല എന്നല്ല ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ പുതിയൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി ഇതിൻ്റെ വോയിസ് എല്ലാം കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടമായ ഒരു മൈക്കാണ്. പിന്നെ നമ്മളെ ട്രെബ്ലേസറില്ലേ, അങ്ങനെ യൂസ് ചെയ്യുന്ന മൈക്ക് ഈ ഒരു സെയിം മൈക്ക് തന്നെയാണ്. നമ്മളെ പോയ ഒരു മാസങ്ങൾക്കൊക്കെ മുമ്പ് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ച് ഓർഡർ ചെയ്തൊരു സംഭവമാണ്. ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ട് വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അങ്ങനെ തിരിച്ചു പോയി. പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്ത സംഭവമാണ് ഇത് ഈ കാണുന്നത്. ഇത് സമയം കളയാതെ ഇതിൻ്റെ അൺബോക്സിങ്ങിലോട്ട് പോയേക്കാം. ശരിക്കും ഇതൊരു കുഞ്ഞൻ പെട്ടിയായിരിക്കും, ഇതൊക്കെ അതിന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവമായിരിക്കും. എനിക്കിപ്പോഴും എക്സൈറ്റ് ഇത് അൺബോക്സ് ചെയ്യുന്ന കാര്യത്തിലൊന്നുമല്ല, ഇതിൻ്റെ ഔട്ട് അറിയാനുള്ള ആ ഒരു ത്രില്ലാണ് എനിക്കിപ്പോഴും എൻ്റെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇതാണ് കേട്ടോ നമ്മളെ മൈക്ക്, സോണീൻ്റെ. എങ്ങനെയുണ്ട്? Sony ECM level 1 ആണ് സാധനം. എങ്ങനെയുണ്ട് ഇത്? അതിൻ്റെ ബില്ല് സംഭവമാണ്. അപ്പോൾ ഇതിന് വന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ 1950. ആമസോണിൽ നിന്നാണ് സംഭവം വാങ്ങിച്ചത്. 1950 രൂപ. കുറച്ച് മുമ്പേ ഞാൻ നോക്കിയപ്പം 1900 എങ്ങാണ്ടുള്ളൂ, അതായത് 1899 എങ്ങാണ്ടുള്ളൂ. പ്രൈസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെട്ടി എന്ന് പറയുമ്പോൾ ഇച്ചിരി ക്വാളിറ്റി പെട്ടിയാണ്. അതായത് മുമ്പ് ഞാൻ വാങ്ങിച്ച മൈക്കൊന്നും ഇത്രയ്ക്ക് കട്ടിയൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ബോക്സ് ഇതൊന്നും കൂടെ കട്ടിയൊക്കെ കൂടിയിട്ടുള്ള ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. നേരെ അൺബോക്സ് ചെയ്യുവാട്ടോ. തുറക്കുമ്പോൾ തന്നെ ദേ ആ ഒരു കുഞ്ഞൻ മൈക്ക്, കുഞ്ഞനെന്ന് പറയാൻ പറ്റില്ല, മൈക്കെല്ലാം അത്യാവശ്യം വലിപ്പമുണ്ട്. സ്റ്റീരിയോ ലെഫ്റ്റ് റൈറ്റ് നിങ്ങൾക്ക് രണ്ട് ടൈപ്പായിട്ടൊക്കെയാണ് വരുന്നത്. സോണിയുടെ മൈക്ക് എന്ന് പറയുമ്പോൾ അത് ക്വാളിറ്റി കിടിലം തന്നെ ആയിരിക്കും. ബോക്സിൽ ഇതിന്റെ വാറണ്ടി അങ്ങനെയുള്ള പേപ്പർ അല്ലാണ്ട് വേറെ സംഭവമൊന്നുമില്ല കേട്ടോ. വെറും ഈ ഒരു മൈക്ക് മാത്രമല്ലേ, അതും ഇങ്ങനെയുള്ള ഒരു പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. വാവ്, ഇതിലാട്ടോ വാടാ. എനിക്കെന്തായാലും മൈക്ക് ഇഷ്ടമായി. ബോയ മൈക്ക് അടിച്ചു പോയപ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മൈക്ക് വാങ്ങിക്കണം. അങ്ങനെ ഫൈനലി നമ്മൾ മൈക്ക് വാങ്ങിച്ചു ഗൈസ്. അപ്പോൾ ദേ ഇതാണ് മൈക്ക്. ഇതിൻ്റെ വയറും വളരെ ലെങ്ത് കുറവാട്ടോ. ഞാൻ കാണിച്ചു തരാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മീറ്ററൊക്കെ കാണത്തുള്ളൂ. ഇതേ കണ്ടോ, ആ ഒരു മോട്ടോ വ്ളോഗൊക്കെ ചെയ്യാൻ പറ്റിയ കിഡിലെ ഒരു മൈക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ഔട്ടിൽ നിന്നുള്ള RCയിൽ പോകുന്നതും സ്പ്ലെൻഡറിൽ പോകുന്നതായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കിയാലോ. എന്നിട്ട് നമ്മൾ മുമ്പ് യൂസ് ചെയ്യുന്ന ഒരു മൈക്കും ഈ ഒരു മൈക്കും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
ഗായ്സ്, അപ്പോൾ ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ശബ്ദം എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങിച്ച ഒരു പുതിയ സോണിയുടെ മൈക്കിൻ്റെ ഔട്ടായിരിക്കും ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡെന്ന് പറയുമ്പം 50, ഞാൻ സ്പീഡ് കയറ്റി കാണിച്ചു തരാം, 55, 60, 65. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഞാൻ പറയുന്ന ഓഡിയോസ് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ള കാര്യം ജസ്റ്റ് നോക്കി നമ്മൾ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു അതിലുള്ള കുറച്ച് വിഷ്വൽസ് ഞാൻ ജസ്റ്റ് കൊടുക്കാം. ജസ്റ്റ് ആ ഒരു കമ്പാരിസൺ നോക്കിയേക്കാം. ഇപ്പം ഞാൻ പോകുന്നതെന്ന് പറയുമ്പം ഈ ഒരു വണ്ടിയിൽ 70 സ്പീഡിലാണ്. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ? സംസാരത്തിൽ ഓഡിയോ എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഇഷ്യൂസ് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ മുമ്പത്തെ മൈക്കിനെക്കാട്ടിലും ഒരുപാട് ബെറ്റർ ആയിരിക്കുമെന്ന് ഞാനിപ്പം വിശ്വസിക്കുന്നു. ഞാനിതുവരെ ഇതിൻ്റെ ഔട്ട് കേട്ടിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം 70 കിലോമീറ്റർ സ്പീഡിലാണ്. വാവോ, മുമ്പിലിതേ പോലീസ് ഏമ്മമാരുണ്ട് കേട്ടോ. ഒന്ന് ഉണങ്ങി പോകാൻ കുറച്ച് താമസിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ റെസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു റെസ്റ്റ് വരാനുള്ള ചാൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ സ്റ്റിക്കർ ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ റെസ്റ്റ് ഡയറക്റ്റ് വരില്ല, ആ സ്റ്റിക്കറിലല്ലേ വെള്ളമാകത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് RCയിലെ ഈ ഒരു സെയിം മൈക്ക് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് വിഷ്വൽസ് കൊടുത്തേക്കാം. RCയുടെ വിഷ്വൽ എടുക്കാൻ നിന്നപ്പം കുറച്ച് ലേറ്റായി പോയിട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് സൗണ്ട്? RCയിലൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയാനുള്ള റീസൺ എന്ന് പറയുമ്പം RC ആകുമ്പോൾ ഒന്നും കൂടെ സ്പീഡ് കൂടുതലായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. സ്പ്ലെൻഡറിനെക്കാട്ടിലും 50 60 അല്ല അതിൻ്റെ ഒരു കംഫർട്ട്. പക്ഷേ RC അങ്ങനെയല്ലല്ലോ. RC ഒരു 80 ആ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും ഒരു കംഫർട്ട് സോൺ, 80 90 ആ ഒരു റേഞ്ചൊക്കെ. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള ആ ഒരു ക്ലാരിറ്റി എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് RCയിൽ നിന്നുള്ള ആ ഒരു വിഷ്വലും കൂടെ എടുത്തു വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒക്കെ ഒരു വലിയ ഒരു നേക്കില്ലാത്ത റോഡാട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ നല്ല റോഡെത്തിയിട്ട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് എങ്ങനെ മാറ്റമുണ്ടെന്ന് നോക്കാം. നമ്മുടെ ആ ഒരു മോവാനയുടെ മൈക്കായിരുന്നു ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആദ്യം ഞാൻ ബോയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ബോയ മോവാന അങ്ങനെ ഒരു രണ്ട് മൈക്കാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതിൽ പെട്ടെന്ന് ബോയ കംപ്ലൈൻ്റ് ആയി പോയിട്ടോ. പിന്നെ ഹെൽമെറ്റ് ഒന്നും കൂടെ അടിപൊളി ഹെൽമെറ്റ് യൂസ് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ അടിപൊളി ആവട്ടോ ഈ ഒരു വോയിസ് ക്വാളിറ്റി എല്ലാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെന്ന് പറയുമ്പോൾ വെഗയുടെ ബോൾട്ട് ഒരു എൻട്രി ലെവൽ ഹെൽമെറ്റാണ്. ഒരു റൈഡെക്സിൻ്റെ ഒരു ടൈറ്റാനിയോ അങ്ങനെ കുറച്ചും കൂടെ ഒരു 7 രൂപ 8 രൂപ ആ റേഞ്ചുള്ള KYT TT കോസോ അങ്ങനെയുള്ള കുറച്ചും കൂടെ ബെറ്റർ ഹെൽമെറ്റ് യൂസ് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ എയർ അകത്തോട്ടൊന്നും അടിക്കാണ്ട് നിൽക്കൂട്ടോ. ഈ ഒരു ഹെൽമെറ്റ് എന്ന് പറയുമ്പോൾ ഒരു 80 90 പോകുമ്പോഴേക്ക് നമുക്ക് അകത്തോട്ടും ചെറിയ രീതിക്കുള്ള ഒരു വിൻ നോയ്സൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയുള്ള ഹെൽമെറ്റ് ആകുമ്പം ഒരു തരി ശബ്ദം പോലും അകത്തോട്ട്. ഈ ഒരു വോയിസ് ക്വാളിറ്റി എല്ലാം എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ ഇത് 67 സ്പീഡ് വൈസർ ഇട്ടിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ വൈസർ നോക്കട്ടെ, നൈറ്റാണ്, സീനാവും. വാവ്, ഇവിടെയും തിരക്ക്, ഏത് നേരവും തിരക്കാണല്ലോ ഗൈസ് ഇവിടെ.
നമ്മളെ ഏരിയയിലെ കുഴപ്പമില്ലാത്തൊരു റോഡാണ് ഈ റോഡ്. അതായത് അത്രയ്ക്ക് അടിപൊളിയായിട്ട് സ്ട്രൈറ്റായിട്ട് നല്ല ലോങ് കിട്ടുന്ന ഒരു റോഡ്. അപ്പോൾ ആ ഒരു റോട്ടിലൂടെയാണ് ഞാൻ ഈ കയറ്റി നോക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു സമയത്തൊക്കെ വോയിസിൽ നോയ്സ് അടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ്, വോയിസ് ക്വാളിറ്റിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? ചിലപ്പോൾ ഈ ഒരു വൈസർ ഓപ്പൺ ആക്കി പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വിൻഡ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തുള്ള ക്വാളിറ്റി ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ കണ്ടപ്പം ഇതുപോലെ പോയിട്ടും എന്താ പറയുക, ഞാൻ വീഡിയോയിലൊക്കെ കണ്ട സമയത്ത് ഈ ഒരു രീതിക്ക് പോവുകയാണെങ്കിലും വൈസർ ഓപ്പൺ ചെയ്ത് പോവുകയാണെങ്കിലും അത്യാവശ്യം വോയിസ് ക്വാളിറ്റി ആയിട്ടാണ് കേൾക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷേ നമുക്കറിയില്ലല്ലോ, ഞാനിതുവരെ നോക്കിയിട്ടില്ലല്ലോ. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അത്യാവശ്യം നീളത്തിൽ ഇതുപോലെ കാണാൻ പറ്റുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഇവിടെ നിന്ന് മാത്രമേ എനിക്ക് ഈ ഒരു സ്പീഡെല്ലാം പോകാൻ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട് വോയിസ് ഒന്ന് നോക്കണം കേട്ടോ. ഈ ഒരു സ്പീഡിലൊക്കെ ഈ ഒരു റൂട്ടിലൂടെയൊക്കെ പോകുമ്പം വോയിസിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം. ഞാൻ എന്തായാലും ഈ ഒരു മൈക്കിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടെ കൊടുത്തിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു മൈക്കിൻ്റെ ഇതുപോലെ നിന്നിട്ടുള്ള ഒരു വിഷ്വൽ. ഞാനിത് ഫോണിൽ കണക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കെന്തോ ഡൗട്ട്, ഫോണിൽ ഇത് ഓക്കെ ആവുന്നില്ല എന്നൊക്കെ തോന്നുക, അതായത് കണക്റ്റ് ആവാത്ത പോലെയൊക്കെ ഫീൽ ആവാം. അപ്പോൾ ഞാനിതുപോലെ എന്താ പറയുക, ഫോണിൽ ഞാൻ എത്ര റെക്കോർഡ് ചെയ്തിട്ടും ആ ഒരു ഫോണിലെ സ്പീക്കർ വെച്ചിട്ടുള്ള ഒരു ശബ്ദം പോലെ തന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു പിന്നിൻ്റെ ചെറിയ ഇഷ്യൂ ആണെന്ന്. അപ്പോൾ ഫോണിൽ കുറച്ചും കൂടെ നീളമുള്ള പ്ലഗ് വേണമെന്നോ അങ്ങനെ എന്തോ പിന്ന് വേണമെന്നൊക്കെ എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ക്യാമറയിൽ തന്നെ അതിൻ്റെ ഒരു ഔട്ട് എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് മൈക്ക് ഇത് എവിടെയും സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ഇൻഡോർ ക്വാളിറ്റി? ഇൻഡോറിൽ നിന്ന് ഈ ഒരു മൈക്ക് വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് GoPro Hero 9-ൽ ഷൂട്ട് ചെയ്യുവാണെങ്കിൽ ഈ ഒരു രീതിക്കുള്ള ഓഡിയോ ക്വാളിറ്റി അല്ല കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് മൈക്ക്? എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. മൈക്കിൻ്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് താഴെ കൊടുക്കാം. വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ആയിരിക്കും. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ഇതുപോലെ ബോയ മോന അങ്ങനെയുള്ള മൈക്കൊന്നും എടുക്കാണ്ട് ഡയറക്റ്റ് കുറച്ചും കൂടെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഒന്നും കൂടെ ക്വാളിറ്റി ആയിട്ടുള്ള മൈക്ക് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രിഫറൻസ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.